ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാകുന്നുവെന്ന ആരോപണങ്ങൾ നിലനിൽക്കുന്നതിനിടെ പുതിയ നീക്കം നടത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah. അതിന്റെ ഭാഗമായി john brittas എം പിക്ക് മലയാളത്തിൽ മറുപടി നൽകിയിരിക്കുകയാണ് amit shah. പ്രാദേശിക ഭാഷയ്ക്കായി ദക്ഷിണേന്ത്യൻ എം പിമാർ നിരന്തരം വാദിക്കുന്നതിനിടെ അമിത്ഷായുടെ തന്ത്രപരമായ നീക്കം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്നാണ് സൂചന. സംസ്ഥാനത്ത് bjp നേരിടുന്ന പ്രധാന വിമർശനങ്ങളിലൊന്നാണ് ഭാഷാവാദം. ലോകസഭയിൽ ആദ്യമായി സീറ്റ് നേടിയ bjp നിയമസഭയിലും ചരിത്രം ആവർത്തിക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ്. എം പിമാർക്ക് ഇംഗ്ലീഷിൽ മറുപടി നൽകുന്നതാണ് കീഴ്വഴക്കം. എന്നാൽ മോദി സർക്കാരിലെ ചില മന്ത്രിമാർ ഹിന്ദിയിൽ മാത്രം മറുപടി നൽകുന്നത് വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമാണിതെന്നാണ് ഉയർന്ന വിമർശനം. ഈ സമയത്താണ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും നൽകാതെ മലയാളത്തിൽ തന്നെ ആഭ്യന്തരമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. Overseas Citizen of India registration വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് john brittas അയച്ച കത്തിന് മറുപടിയായി നവംബർ പതിനാലിന് amit shah ബ്രിട്ടാസിന് തിരിച്ചു കത്തയക്കുകയായിരുന്നു. john brittas അയച്ച കത്തു കിട്ടിയെന്നും നന്ദിയോടെ താങ്കളുടെ amit shah എന്നുമാണ് എഴുതി ഒപ്പിട്ടത്. അതേസമയം മറുപടിയിൽ പ്രശ്നത്തിന്റെ ഉൾവശങ്ങളിലേക്ക് കടന്നിട്ടില്ലെന്ന് john brittas വിമർശനം ഉന്നയിച്ചു. നേരത്തെ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ് ബിട്ടു ഹിന്ദിയിൽ നൽകിയ കത്തിന് മലയാളത്തിൽ മറുപടി അയച്ച് ബ്രിട്ടാസ് പ്രതിഷേധം പ്രകടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന മുലായം സിംഗ് യാദവ് ഹിന്ദിയിൽ അയച്ച കത്തിന് കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ മലയാളത്തിൽ മറുപടി അയച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഓവർസീസ് പൗരന്മാരുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള കേന്ദ്ര വിജ്ഞാപനം ഇറക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് john brittas കത്ത് നൽകിയിരിക്കുന്നത്. ഏഴ് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റപത്രം സമർപ്പിച്ചാൽ ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള കേന്ദ്ര വിജ്ഞാപനം പുനഃപരിശോധിക്കണമെന്നാണ് കത്തിൽ എം പി ആവശ്യപ്പെട്ടിരുന്നത്. കുറ്റപത്രത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലെ ഒ സി ഐ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിൽ വലിയ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ബ്രിട്ടാസ് അമിത്ഷായ്ക്ക് കത്ത് നൽകിയത്. വിഷയത്തിൽ നിയമപരവും ഭരണഘടനാപരവുമായ ആശങ്കകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കത്ത് ലഭിച്ചു എന്ന് മാത്രമാണ് ആഭ്യന്തര മന്ത്രാലയം നൽകിയ മറുപടിയിലുള്ളത്.